keam 2025 ഫലം പ്രസിദ്ധീകരിച്ചു. മൂവാറ്റുപുഴ സ്വദേശി ജോൺ ഷിനോജിനാണ് എഞ്ചിനീയറിംഗിൽ ഒന്നാം റാങ്ക്. രണ്ടാം റാങ്ക് എറണാകുളം ചെറായി സ്വദേശി ഹരികൃഷ്ണനും മൂന്നാം റാങ്ക് കോഴിക്കോട് സ്വദേശി അക്ഷയ് ബിജുവും നേടി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കോഴിക്കോട്ടെത്തിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. റാങ്ക് നേട്ടത്തിൽ സന്തോഷമുണ്ടെന്ന് ജോൺ ഷിനോജ് പ്രതികരിച്ചു.
വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ ഇതൊക്കെ കാരണം ഞാൻ സ്റ്റേറ്റ് ആയിരുന്നു. അപ്പോൾ 20-ന്റെ അടുത്തൊക്കെയാണ് പ്രതീക്ഷിച്ചുള്ളൂ. എന്നാലും വളരെ സന്തോഷമുണ്ട് ഇത്രയും നല്ല റാങ്ക് കിട്ടിയത്.
സലാം മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സലാം, മന്ത്രി ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ് വിജയം, ആരൊക്കെയാണ് വിജയികൾ?
സൈഫുദ്ദീൻ, ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് ഈ ജോൺ ഷിനോജ് എന്ന് പറയുന്ന മൂവാറ്റുപുഴ സ്വദേശിയാണ്. രണ്ടാം റാങ്ക് ഹരികൃഷ്ണൻ ബൈജു ചെറായി സ്വദേശിയാണ്. കൂടാതെ അക്ഷയ് ബിജു BN എന്ന് പറയുന്ന കുട്ടിക്കാണ് മൂന്നാം റാങ്ക്. അത് കോഴിക്കോട് സ്വദേശിയാണ്. അങ്ങനെ ആദ്യ 10 റാങ്കുകളിൽ 9 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണുള്ളത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സാധാരണ കഴിഞ്ഞ വർഷം തന്നെ നോർമലൈസേഷൻ മാനദണ്ഡങ്ങളുടെ ഭാഗമായി സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച കുട്ടികൾ റാങ്കിങ്ങിൽ പിന്നോക്കം പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പുതിയ നോർമലൈസേഷൻ, അതായത് സ്റ്റാൻഡേർഡൈസേഷന് പുതിയ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയാണ് ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ സ്റ്റേറ്റ് സിലബസിൽ ഉള്ള കുട്ടികൾ, അതായത് ആദ്യ 100 റാങ്കിൽ സ്റ്റേറ്റ് സിലബസിൽ നിന്നും 43 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ CBSEയിൽ നിന്നും 55 പേരും ICSE സിലബസിൽ നിന്നും 2 പേരുമാണ് ആദ്യ 100 റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആദ്യ 10-ൽ 5 പേരും സ്റ്റേറ്റ് സിലബസിൽ നിന്നുള്ളതാണ്. ഒന്നാം റാങ്ക് നേടിയ ഈ കുട്ടി, ഈ ജോൺ ഷിനോജും സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചതാണ്. രണ്ടാം റാങ്ക് കൂടാതെ
സലാം മുഹമ്മദാണ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
അക്ഷയ് ബിജു എന്ന